കരിയാട് പ്രദേശത്ത് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകിയ kariad_theruv_lp സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷ സമാപനവും 25 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ബബിത ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റുക്സാന ഇക്ബാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നിരുന്നാലും വളരെയധികം സന്തോഷമുണ്ട്, 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു സ്കൂളിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചത്. 100 വർഷത്തോളം കാലം ഒരു നാടിന്റെ തലമുറകൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്ന ഒരു പ്രദേശത്തിന്റെ വെളിച്ചമായ kariad_theruv_lp സ്കൂളിന്റെ തീർച്ചയായും വളരെ അഭിമാനമായ നിമിഷമാണ് നമ്മൾ ഓരോരുത്തരും. ഇതിന്റെ പിന്നിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അധ്യാപനം നടത്തിയ അധ്യാപകന്മാരും അതുപോലെ വിദ്യാർത്ഥികളും അവരുടെ പരിശ്രമ ഫലമായിട്ടാണ്. അതുപോലെ തന്നെ ഒരു സ്കൂളിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ആ സ്കൂളിന്റെ SMC അംഗങ്ങളാണ്, അഥവാ PTA ഭാരവാഹികൾ. അവരെയും ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കുന്നുള്ളതിൽ വാർഡ് കൗൺസിലർ ശോഭ അധ്യക്ഷത വഹിച്ചു.
അധ്യാപിക അധ്യാപകന്മാരും കുട്ടികളും തമ്മിലുള്ള സ്നേഹബന്ധം എന്ന് പറയുന്നത് ഒരു പറയാൻ കഴിയാത്ത ഒരു കാര്യമാണ്. എന്നുവെച്ചാൽ കുട്ടികളുടെ സ്പോർട്സ് രംഗത്തായാലും കലാരംഗത്തായാലും മുഴുവൻ കുട്ടികളെയും സ്റ്റേജിൽ കയറ്റി പരിപാടികൾ നടത്തുക എന്നത് ഇവിടുത്തെ അധ്യാപിക അധ്യാപകന്മാരുടെ കഴിവാണ്. പിന്നെ ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ചെയർമാൻ, പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിമായിരുന്നു. അവർക്ക് അടിയന്തരമായി ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് ഇവിടെ വന്ന് പറഞ്ഞ് നമ്മുടെ വൈസ് ചെയർപേഴ്സൺ റുക്സാന ഇക്ബാലിനെ ഏൽപ്പിക്കുമായിരുന്നു. ഇതുകൊണ്ട് ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ പാനൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ റുക്സാന ഇക്ബാൽ ആണ്.
കെ ഷൈജ ടീച്ചർ ആമുഖ ഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ വി പി രാജൻ സ്വാഗത പ്രസംഗം നടത്തി. റിട്ടയർഡ് ചെയ്യുന്ന ബബിത ടീച്ചർക്ക് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് ഉപഹാരങ്ങൾ കൈമാറി. കൗൺസിലർമാരായ N A Kareem, Avolam Basheer, manager K Rajeevan, Sunil Bal, Santhosh P, Muneera, Sreeja Pilavullathil, Mammu master, Vinod Kariyad, T H Narayanan, K Girish Kumar, Nooruddeen Kunnullathil, K Babita teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി എം അബ്ദുൾ റഷീദ് ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Samagra News, Panoor.